ഇന്ത്യയിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളിൽ ഒന്നായ മാരുതി സുസുക്കി നാലാം തലമുറ സ്വിഫ്റ്റ് ഹാച്ച്ബാക്ക് ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. മത്സരം വർദ്ധിക്കുകയും ഉപഭോക്തൃ മുൻഗണനകൾ എസ് യു വികളിലേക്കും ക്രോസ്ഓവറിലേക്കും മാറ്റുകയും ചെയ്തിട്ടും സ്വിഫ്റ്റ് ഇന്ത്യയിൽ ഏറ്റവുമധികം വിറ്റഴിക്കപ്പെടുന്ന കാറായി തുടരുകയാണ്. നൂതന സവിശേഷതകൾ, മെച്ചപ്പെടുത്തിയ പ്രകടനം, മെച്ചപ്പെട്ട സുരക്ഷ എന്നിവ ഉപയോഗിച്ച് നാലാം തലമുറ മാരുതി സുസുക്കി സ്വിഫ്റ്റ് വിപണി പിടിച്ചെടുക്കാനും ഇന്ത്യയിൽ ഏറ്റവുമധികം വിറ്റഴിക്കപ്പെടുന്ന ഹാച്ച്ബാക്ക് എന്ന ഖ്യാതി ഉയർത്തിപ്പിടിക്കാനും ഒരുങ്ങുകയാണ്. വരാനിരിക്കുന്ന മോഡലിന് പൂർണ്ണമായും നൂതന സാങ്കേതിക വിദ്യയും പുതിയ നവീകരിച്ച എഞ്ചിനുമുള്ള മെച്ചപ്പെടുത്തിയ സവിശേഷതകളുമുണ്ട്. മാരുതി സുസുക്കിയുടെ ഹാർടെക്ട് ആർക്കിടെക്ചറിൽ നിർമ്മിച്ച പുതിയ സ്വിഫ്റ്റ് ഭാരം കുറഞ്ഞതും എന്നാൽ കർശനവുമായ പ്ലാറ്റ്ഫോമിൽ നിന്ന് പ്രയോജനം നേടുന്നു. സുസുക്കി അണ്ടർബോഡി ഘടനയും ഘടക ലേഔട്ടും നന്നായി നവീകരിച്ചു. തൽഫലമായി ശക്തമായ ഫ്രെയിം കാരണം കൂട്ടിയിടി സുരക്ഷ മെച്ചപ്പെടുത്തി. പുതിയ മൂന്ന് സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് നാലാം തലമുറ സ്വിഫ്റ്റിന് കരുത്തേകുന്നത്. ഈ എഞ്ചിന് എൺപത്തിരണ്ട് ബി എച്ച് പി കരുത്തും നൂറ്റി പന്ത്രണ്ട് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. മാനുവൽ വേരിയന്റിന് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് സെക്കൻഡിലും സി വി ടി മോഡലിന് പതിനൊന്ന് പോയിന്റ് ഒൻപത് സെക്കൻഡിലും പൂജ്യം മുതൽ നൂറ് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ വാഹനത്തിന് കഴിയും. പത്ത് A H lithium ion battery പാക്കുള്ള self charging hybrid സിസ്റ്റത്തോടുകൂടിയ hybrid സാങ്കേതികവിദ്യയും ഇതിന്റെ സവിശേഷതയാണ്. പന്ത്രണ്ട് what mild hybrid system ഒരു ഇന്റഗ്രേറ്റഡ് സ്റ്റാർട്ട് ജനറേറ്റർ ഉൾക്കൊള്ളുന്നു. ഇത് ഒരു ജനറേറ്ററും സ്റ്റാർട്ടർ മോട്ടോറായും പ്രവർത്തിക്കുന്നു. ഇത് ആക്സലറേഷൻ സമയത്ത് എഞ്ചിനെ സഹായിക്കുകയും റീജനറേറ്റീവ് ബ്രേക്കിങ്ങിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. പുതിയ സ്വിഫ്റ്റ് അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റന്റ് സിസ്റ്റങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ലെയ്ൻ ഡിപ്പാച്ചർ മുന്നറിയിപ്പ്, adaptive cruise control, blind spot monitoring തുടങ്ങിയ സവിശേഷതകൾ വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, keyless entry, wireless smartphone connectivity, rear view camera എന്നിവയുൾപ്പെടെ ബാഹ്യമായും ആന്തരികമായും നിരവധി അപ്ഗ്രേഡുകൾ പുതിയ സ്വിഫ്റ്റ് പ്രദർശിപ്പിക്കുന്നുണ്ട്. ക്യാബിനിലെ ശബ്ദം, വൈബ്രേഷൻ, കാഠിന്യം ലെവലുകൾ കുറയ്ക്കുന്നതിലും ശബ്ദവും വൈബ്രേഷൻ പശയും ഉപയോഗിച്ച് ശബ്ദവും വൈബ്രേഷനും പരമാവധി കുറയ്ക്കുന്നതിലും മാരുതി സുസുക്കി ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. News desk, Youtalk.